Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഞാൻ എന്താ കാണിക്കുന്നത്, ഇത് നമ്മുടെ സിറ്റൗട്ടാണേ. അപ്പൊ കേറുന്ന സൈഡിൽ തന്നെ സൈഡിലെല്ലാം ഇങ്ങനെ ചെടി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അത് കാണിക്കുന്നത് എന്താണെന്ന് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വീടൊക്കെ ഒന്ന് കാണിക്കണേന്ന്. അപ്പൊ ഞാൻ അടുത്ത കുറച്ച് വീടിന്റെ കുറച്ച് ഏരിയ ഒക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചാണ് ഇതിനകത്ത് അതുകൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ കുറെ മണി പ്ലാന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ സിറ്റൗട്ടിൽ ഒരു ഊഞ്ഞാലിട്ടിട്ടുണ്ട്. ആ മണി പ്ലാന്റ് ഒക്കെ ഇങ്ങനെ മുകളിലോട്ട് ഞാനിങ്ങനെ പടർത്തി വിട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ കേറുന്ന വാതിലാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഞാനിപ്പോ ഷോപ്പിൽ നിന്ന് ഇങ്ങോട്ട് ഈവനിങ്ങിൽ ഞാൻ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പൊ ഞാൻ നേരത്തെ അതൂടെ വീഡിയോ കാണിക്കാന്നുള്ള രീതിയിൽ ഇങ്ങനെ കേറുന്ന വഴിക്ക് കാണിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോ ഡോറ് തുറന്ന് ഞാൻ അകത്തോട്ട് കേറുകയാണ്. കേറുമ്പോ ഞാൻ എല്ലാം ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. മക്കളാരും ഇല്ല, എല്ലാരും സ്കൂളിൽ പോയേക്കോ. ഇനി അവരിപ്പോ വരും സ്കൂൾ വിട്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന്റെ പകുതി വെച്ച് അവർ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ ഹാളാണിത്. ഹാളെല്ലാം ഞാനിങ്ങനെ കുറെ പപ്പിക്കുട്ടിയൊക്കെ വെച്ച് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. ഇതെല്ലാം മക്കളുടെയാണ്. മക്കൾക്ക് ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയതും പിന്നെ ഞങ്ങൾ മേടിച്ചു കൊടുത്തതും കുറെ ഉണ്ട്. അവരൊന്നും നശിപ്പിക്കത്തില്ല, അത് കാരണം എല്ലാം അതേപോലെ ഇരിപ്പുണ്ട്. ഞാനിങ്ങനെ ഹാളിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. പിന്നെ ഇവിടെ ഒരു ചെടി വെച്ചിട്ടുണ്ട്, സ്നേക്ക് പ്ലാന്റ്. പിന്നെ കുറെ മണി പ്ലാന്റ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ അവിടെയും സെറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെയും കുറച്ച് സെറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറെ കപ്പുണ്ട് കേട്ടോ. ഈ കപ്പെല്ലാം എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഓരോന്ന് എന്റെ മക്കള് തന്നെ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു തരുന്നത്. പിന്നെ എന്റെ ഇക്കാടെ ഫോട്ടോ വെച്ച് കപ്പാണ്. പിന്നെ മക്കൾക്ക് കുറെ ട്രോഫി ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു സ്കൂളിൽ നിന്നൊക്കെ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടി വി വെച്ചേക്കുന്ന ഏരിയ ആണിത്. പിന്നെ എന്റെ സ്പ്രേ കളക്ഷൻ ഞാൻ കാണിച്ചു തരാം. ഞാൻ സ്പ്രേ അടിച്ചിട്ട് ഒന്നും ബോട്ടിൽ കളയത്തില്ല കേട്ടോ, എല്ലാം കളക്ട് ചെയ്ത് വെക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സ്പ്രേയുടെ കളക്ഷൻസ്, ഭയങ്കര ഇഷ്ടമാണ് ഈ ബോട്ടിൽ. അങ്ങനെ ഇവിടുന്ന് ഹാളിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് കയറുമ്പോൾ ഇവിടെ ഒരു ബാത്റൂമും ഉണ്ട്. ഈ കാണുന്നത് ബാത്റൂമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പല്ലൊക്കെ തേക്കാൻ വേണ്ടി ഒരു ഏരിയ ഉണ്ട്. പിന്നെ ഇത് ആ കിച്ചുവിന്റെ റൂമാണ് കേട്ടോ. കിച്ചുവിന്റെ സ്റ്റഡി ടേബിളും കിച്ചുവിന്റെ ചെയറൊക്കെയാണ് കിടക്കുന്നത്. ഇവിടെ കിടന്നുറങ്ങുന്നത് അക്കു അമ്മുവും കിച്ചുവും കൂടാണ് ഈ റൂമിൽ കിടക്കുന്നത്. ഒരു കട്ടിലി അക്കുവും കിച്ചുവും കിടക്കും, ഒരു കട്ടിലി അമ്മുവും കിടക്കും. ഇവിടാണ് അവർ കിടന്നുറങ്ങുന്നത്. പക്ഷെ കിച്ചുവിന്റെ സാധനങ്ങളാണ് ഈ റൂമിൽ ഇരിക്കുന്നത് ഫുള്ളും. അതിനുശേഷം പിന്നെ നമ്മൾ ഇങ്ങോട്ട് ഹാളിലോട്ട് വരുമ്പോൾ ഇവിടെ കുറേ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. അതെല്ലാം എന്റെ ഇക്കാടും കുറേ ഫോട്ടോസ് ആണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഇവിടെ ഞാനൊരു സ്നേക്ക് പ്ലാന്റും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുറേ ക്യാപ്പ് ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിന്റെ മുകളിലായിട്ട് കുറെ ഒരു സ്നേക്ക് പ്ലാന്റും അതേപോലെ തന്നെ മണി പ്ലാന്റ് ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്, പക്ഷെ അത് കഴുകാൻ കൈ കഴുകാൻ പറ്റത്തില്ല, കാരണം അതിനകത്ത് മൊത്തം ചെടി കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുക കേട്ടോ ഞാൻ. അങ്ങനെ കുറേ സെറ്റിങ്സ് ഒക്കെ അവിടെ സ്നേക്ക് പ്ലാന്റും മണി പ്ലാന്റും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഫുഡ് കഴിക്കുന്ന ഡൈനിങ് റൂം. അത് അവിടെ ഒരു ഫ്ലവർ പോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ അങ്ങ് കാണുന്നത് നമ്മുടെ ഖുർആനും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അവിടെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് കയറുമ്പോൾ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയ ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഈ റൂമിലോട്ട് ആരും കിടക്കാറില്ല. ഇത് ഞങ്ങൾ നിസ്കരിക്കാനൊക്കെ ഉള്ള റൂമാണ്, ഖുർആൻ ഓതാനും ഉള്ള റൂമാണ്. പിന്നെ ഗസ്റ്റുകളൊക്കെ വന്നാൽ ഇവിടെ വന്ന് കിടക്കും കേട്ടോ. നമ്മൾ ഇവിടെ ആരും കിടക്കാറില്ല. പിന്നെ അവിടെ ടേബിളിൽ അക്കുന്റെ അമ്മുന്റെ ടെക് ബുക്സും ഒക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ എൻ്റെ സ്റ്റിച്ചിങ് മെഷീൻ അവിടെ കിടപ്പുണ്ട്. പിന്നെ അവിടെ നേരെ ഓപ്പോസിറ്റ് ഒരു റൂമുണ്ട്. ആ റൂമാണ് എൻ്റെ ഇക്കാടെ റൂം. ഇതാണ് ഞങ്ങളുടെ സുന്ദരമായ റൂം, എൻ്റെ ഇക്കാടെയും. അങ്ങനെ അവിടെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതേപോലെ തന്നെ കണ്ടില്ലേ, ഒരു വാഷിംഗ് മെഷീൻ ഇവിടെ ആണ് വെച്ചേക്കുന്നത്. ഞങ്ങൾക്ക് വേറെ എവിടെ നമുക്ക് സ്ഥലമില്ല വാഷിംഗ് മെഷീന്റെ പൈപ്പ് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ റൂമിനകത്ത് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതൊക്കെയാണ് എൻ്റെ വീടിന്റെ കുഞ്ഞു വിശേഷം. പിന്നെ നമുക്കിനി ഈവനിങ്ങിൽ വല്ല ഉണ്ടാക്കിയാലോ? മക്കളെല്ലാരും പറഞ്ഞിരുന്നു അവർക്ക് സ്നാക്സ് ആയിട്ടൊന്നും വേണ്ട, കപ്പ ഉണക്കക്കപ്പ വേവിച്ചതും ഫിഷ് ഫ്രൈയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉണക്കക്കപ്പ വേവിക്കുവാണ്. കടയിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പോഴേക്കും മക്കൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു എല്ലാവരോടും കുളിച്ചിട്ട് വാ, അപ്പോഴേക്കും ഞാൻ റെഡിയാക്കി സെറ്റാക്കി വെക്കാമെന്ന്. അങ്ങനെ ഈ ഫിഷൊക്കെ ഞാൻ കടയിൽ നിന്ന് മസാല പുരട്ടി വെച്ചത് എടുത്തോണ്ട് വന്നതാണ്. അങ്ങനെ അവിടെ നിന്ന് ഫിഷൊക്കെ മൂന്ന് പേർക്കും എടുത്തോണ്ട് വന്ന് ഫ്രൈ ചെയ്തു. പിന്നെ എനിക്ക് ചുമ കൊണ്ട് വയ്യായിരുന്നു. പിന്നെ ഞാനൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിച്ചു. അതായത് തുളസിയിലയും ചുക്കും ഇതൊക്കെ ഇട്ട് അങ്ങനെ പിന്നെ ഫിഷൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചു. അപ്പോഴേക്കും അമ്മു പറഞ്ഞു അമ്മൂനും കുറച്ച് ചുക്ക് കാപ്പി വേണമെന്ന്. അങ്ങനെ അമ്മൂനും കൊണ്ട് കൊടുത്തു. അമ്മുവൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കിച്ചു അവിടെ സ്കൂൾ വിട്ട് വന്നിട്ട് കുളിച്ചിട്ട് വന്ന് എല്ലാവരും ഇവിടെ കിടക്കുകയാണ്. അങ്ങനെ ജൂലിയും പിങ്കി എൻ്റെ കൂടെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ കുറച്ച് പാലെടുത്ത് ഒഴിച്ചു കൊടുത്തു താഴെ. അവർ കുടിക്കത്തില്ല, അവരുടെ ഫുഡല്ലാതെ അവരുടെ വേറെ ഫുഡൊന്നും അവർ കഴിക്കത്തില്ല. പിന്നെ ഞാൻ ചായയൊക്കെ തിളപ്പിക്കാൻ വെച്ചു. പിന്നെ എന്താണ് അങ്ങനെ കടയിൽ നിന്ന് ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അതും മീൻ തിരിച്ചിട്ടപ്പോ പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, വലുതായിട്ട് ഇട്ടത് കൊണ്ടായിരിക്കാം. അങ്ങനെ ഞാൻ എല്ലാവർക്കും ഇക്കായും ഉണ്ടായിരുന്നു, എല്ലാവർക്കും എടുത്തു വെച്ച് ചായയൊക്കെ തിളപ്പിച്ച് വെച്ച്. ഇന്ന് എല്ലാവരും ഞങ്ങൾ കപ്പ വേ ഉണക്കക്കപ്പ വേവിച്ചത് മീനും ചിക്കൻ കറിയും ബീഫ് കറിയും ചായയൊക്കെ കുടിച്ചിട്ട് എല്ലാവരും ടയേർഡായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അമ്മ പഠിക്കുകയാണെന്തോ, അക്കു ഇവിടെ ഇരിപ്പുണ്ട്. അമ്മുന് നാണം വരുന്നു വീഡിയോ എടുത്ത്. പിന്നെ കിച്ചുവും പാപ്പിയും കൂടെ ഇവിടെ ഇരുന്ന് ജൂലിയായിട്ട് കളിക്കുകയാണ്. ഞാനും പോയി കുറേ നേരം ഇരുന്ന് ജൂലിയൊക്കെ വീഡിയോ എടുത്തു. ജൂലി കിച്ചു പഠിക്കാൻ ടെക്സ്റ്റ് എടുത്ത് വെച്ചപ്പോ അതിന്റെ മോളിൽ കയറി കിടക്കുന്ന കണ്ടില്ല. അപ്പൊ കിച്ചു പറയാം ഞാൻ ഇനി പഠിക്കണ്ടേന്ന് ചോദിക്കുക. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോ അക്കു അമ്മും കൂടെ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോ ബുൾസ അടിച്ച് കഴിക്കുകയാണ് കേട്ടോ. ഹാഫ് ബോയിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവര് തന്നെ കുക്ക് ചെയ്യുന്നതാണ് അവർക്ക് ഇഷ്ടം. എനിക്കും കൂടെ വേണമെങ്കിൽ ഉണ്ടാക്കി തരും. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഞാൻ മക്കളോട് പറഞ്ഞു രണ്ട് മൂന്ന് ഈന്തപ്പഴം കൊണ്ട് കൊടുത്തിട്ട് കഴിക്കാൻ പറഞ്ഞു. അവർ എന്നെ കണ്ടപ്പോ ബ്ലാങ്കറ്റ് ഇട്ട് കിടക്കുകയാണ്. ഇതൊക്കെയാണ് എൻ്റെ ഇന്ന് ഈവനിങ്ങിലെ കുഞ്ഞു വിശേഷം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.